ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നരിയമ്പാറ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധിയെ തമസ്കരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ ഗാന്ധിയൻ ദർശനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും വീണ്ടും അധികാരത്തിൽ തുടർത്തു വരാനുള്ള സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാവുന്നു. ജനവിരുദ്ധതയും ദേശവിരുദ്ധതയും മുഖമുദ്രയാക്കിയെടുത്ത രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് വീണ്ടും വീണ്ടും അധികാരത്തിൽ വരുന്നു, നാട്ടിൽ വീണ്ടും വീണ്ടും അധികാരത്തിൽ വരുന്നു. ഇന്ന് നമ്മുടെ കുടുംബിനികൾക്ക് സന്തോഷം കിട്ടിയൊരു വാർത്തയല്ലേ ദിവസമാണ്. എന്താ?
വാർഡ് പ്രസിഡന്റ് സജിമോൾ ഷാജി അധ്യക്ഷയായിരുന്നു. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary advocate K J. Benny, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോസ് മുത്തനാട്ട്, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, നേതാക്കളായ ബീന ടോമി, മനോജ് മുരളി, ലീലാമ്മ ബേബി, സിബി പാറപ്പായി, ജോസ് അഗസ്റ്റിൻ, എബ്രഹാം ജോസഫ്, KU Joseph എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.